പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
ഈ ദിവസങ്ങളിൽ ഒരു പുസ്തക വായനയിലാണ്. എർലിൻ കാർഗെ എഴുതിയ Silence in the Age of Noise എന്നാണ് പുസ്തകം. വലിയ ശബ്ദങ്ങളുടെ കാലത്തെ നിശബ്ദത. അതിലെ ഒന്ന് രണ്ട് രംഗങ്ങൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. വലിയ ആരവങ്ങൾക്കിടയിൽ നിന്ന്, നഗരത്തിൽ നിന്ന് അയാൾ യാത്ര ചെയ്യുന്നു. അന്റാർട്ടിക്കയിലാണ് പോയി താമസിക്കുന്നത്. ഒരു ശബ്ദവുമില്ലാത്ത, മനുഷ്യവാസമില്ലാത്ത സ്ഥലമാണ്. അങ്ങനെയുള്ള യാത്രയിൽ അയാൾക്ക് കിട്ടിയ ചില വെളിച്ചങ്ങൾ പുസ്തകത്തിലുണ്ട്. അതിലൊന്ന് അന്റാർട്ടിക്കയിലെ ഒരു പര്യവേഷണ സംഘത്തിൽ അയാൾ കണ്ടതാണ്. തൊണ്ണൂറ്റിയൊൻപത് പേരുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് അവർ. അന്റാർട്ടിക്കയിലെ പര്യവേഷണ സംഘത്തിലുണ്ട്. കുറേ നാളുകളായിട്ട് അവിടെയാണ്. ആ ഒരു ക്രിസ്തുമസ് ദിനത്തിൽ തൊണ്ണൂറ്റിയൊൻപത് പേർക്കും ഉള്ള ഒരു സമ്മാന പൊതി വന്നു. ഓരോരുത്തർക്കുമുള്ള ആ ക്രിസ്തുമസ് സമ്മാനം ഓരോ ചെറിയ പാറക്കഷ്ണമാണ്. ലോകത്തിൻ്റെ മറ്റേത് ഭാഗത്ത് പോയാലും അതൊരു സമ്മാനമല്ല. എന്നാൽ അന്റാർട്ടിക്കയിൽ അതൊരു സമ്മാനമാണ്. കാരണം ആ മഞ്ഞ് മൂടിയ സ്ഥലത്ത് ഒരു കല്ലോ പാറയോ ഒന്നും കാണാനായിട്ടില്ല. ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം എഴുത്തുകാരന് ഇങ്ങനെയാണ് അതിനെ ധ്യാന വിഷയമാക്കുന്നത്. അദ്ദേഹം പറയും, സന്തോഷം തേടാനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല. വലിയ സന്തോഷ അനുഭവത്തെയും അന്വേഷിക്കേണ്ട കാര്യമില്ല. ചെറിയ സന്തോഷത്തിൻ്റെ പൊടികളെയും തരികളെയും മനുഷ്യർ ആസ്വദിച്ച് തുടങ്ങണം. അതാണ് അയാൾ പറഞ്ഞു വയ്ക്കുന്നത്. ഒരു ചെറിയ പാറക്കഷ്ണത്തെ സമ്മാനമായിട്ട് സ്വീകരിക്കുന്നത് ആ സമ്മാനത്തിൻ്റെ വലിപ്പം കൊണ്ടല്ല, അതിൻ്റെ പരിസരം കൊണ്ടും അതിനെ സ്വീകരിക്കുന്ന രീതി കൊണ്ടുമാണ്. അത് വലിയ സമ്പത്തല്ല, പക്ഷെ അത് സന്തോഷം നൽകുന്നുണ്ട്, ചെറിയ ആനന്ദം നൽകുന്നുണ്ട്. ഞാൻ ആ ഒരു അധ്യായം വായിച്ചു പോകുമ്പോൾ ആലോചിച്ചത് അങ്ങനെയാണ്. മനുഷ്യർ ആനന്ദം തേടി ഏതെല്ലാം വഴികളിലൂടെ യാത്ര ചെയ്യുന്നു. അതിലെത്ര പേർ എത്ര വലിയ ഉന്നതിയിലെത്തിയാലും എന്തെല്ലാം നേടിയാലും സന്തോഷം സ്വന്തമാക്കുന്നുണ്ടാവും? വളരെ ചുരുക്കം പേരേ ഉള്ളൂ. അതുകൊണ്ടാണ് വളരെ ദരിദ്രമായ ഒരു പുൽക്കൂട്ടിൽ പിറക്കുന്ന ഒരു കുഞ്ഞിനെ നോക്കിയിട്ട് മനുഷ്യർ സന്തോഷത്തോടെ പ്രത്യാശയോടെ നോക്കി നിൽക്കുന്നത്. പരിസരങ്ങളല്ല, അതിനുള്ളിൽ പിറക്കുന്ന ക്രിസ്തുവിൻ്റെ മഹത്വമാണ് പ്രധാനപ്പെട്ടത്. നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും ലഭിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള സങ്കടങ്ങളെ ഒന്ന് മാറ്റിവെച്ചിട്ട് ഇപ്പോൾ ജീവിതത്തോട് ചേർന്നുള്ള ചെറിയ സന്തോഷങ്ങളെ കണ്ടെത്തി കുറച്ചുകൂടി പ്രത്യാശയോടെ നടക്കാം.